നമസ്തേ പ്രിയ പ്രി പ്രേക്ഷകർ ശൂയതം പ്രവാചക ഡോക്ടർ മാരാർജി ഭിന്നശേഷി നിയമന സംവരണനിമനഹേതോ നിയുക്തി അംഗീകാരം നിഷിദ്ധാനാം വിംശതി അധ്യാപകാനാം നിഷിദ്ധാ ധനദത്തവിദ്യലയാസഹസ്രോപരി അധ്യാപക അനുകൂലനിർണയ സർവോച്ചനായ സമ്പാദ്യ എൻസ് എസ് വിദ്യ ഭിന്നശേഷി തസ്തിക അഭിഭൂയേഷ അംഗീകാരം ദാതവിലതി നിർണയ എൻസ് എസ് നേതൃത്വവിദ്യലയസ കേരളരാജ്യതബന്ധനസംഘേഷു അതി പ്രാബല്യം കത്തും സാർവജന വിദ്യാഭ്യസ നിർണയം അദ്ദേഹസഹസ്രാധികധ്യനധ്യപക നിയമന അംഗീകാരാൻ വർഷേഷു യാവത് സ്ഥഗിത സത്സു കത്തോലിക് സഭ അഭിഭാവ്യ പ്രക്ഷോഭം എത്തം കിട്ടസഭ നിർവചന സമ്പസ്യമാന സമയം എഷ നിർണയ എൽ ഡി എഫ് സഘസ്സിയ പ്രയോജനകര ഭഷ്യത്ഥ്യത്തെ ഓൺലൈൻ ചീറ്റിംഗ് വ്യവഹാരെ ചലച്ചിത്രം ജയസൂര്യം വിരുദ്ധ്യ കർശന നിർണയം കൂടുതൽ എൻഫോർസ്മേന്റ് ഡൈറക്റ്റേറ്റ് അഥവാ ഈ ഡി സഘ അന ചരിം ലക്ഷമൂലുക്തരജംഗമവസ്തൂനിഘൃതി സ്മ സൈ ബോക്സ് ഓൺലൈൻ സഘസ് ഫ്രാഞ്ചൈസീവാഗ്ദം കൂടെ സഘാടകളീയസ് സാദീസ് റെഹമാൻ ഇതിയുവാകാരനുവാദം വിനോഷ രുപയ്യാണ് സമ്പാദ്യ ജന വഞ്ചിതീത് അഘായ പദോന്നരുപേണ ജയസൂര്യ എകോടിപ്പകലം സമ്പാദീ സഘന ദൃഷ്ട അതി അൻ വിഷയ ചിവാരം ഈ ഡീ സഘ ജയസൂര്യം പ്രശ്നം കൃതവാൻ ఛమూల్యే ఎలెక్ట్రానిక్ సాగ్రీ ఓన్లైన్ ఆప్షన్ ద్వారా సంపాదం శక్యేక్ సై బాక్స్ సంగ జనా విశ్వాసం సమార్జయత్ అనం చ ఉత్తేజక జయసూర్య బాజ లే శరి నిక్షేపకా వంచితా హేతో సంఘాటకం స్వాతిష్ రహమాన్ మహోదయం యోవింశ్రమే वर्षे रिच्छे पुरुषा संघा निग्रहीय दा